Hello all, DFM Greenland Indiaയുടെ Advanced Anti Termite Control Treatment സർവീസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പത്തനംതിട്ട ജില്ലയിലെ കുന്നന്താനത്താണ്. കോട്ടയം ഏറ്റുമാനൂരിലെ United Buildersന്റെ പുതിയൊരു കൊമേഴ്ഷ്യൽ പ്രോജക്റ്റാണ് ഇവിടെ നടക്കുന്നത്. CC work ചെയ്യുന്നതിന് മുൻപായി United Builders DFM Greenland Indiaയുമായി ബന്ധപ്പെടുകയായിരുന്നു. ഞങ്ങളുടെ ടീം ഒട്ടും വൈകാതെ CC work ചെയ്യുന്നതിന് മുൻപായി Advanced Anti Termite Treatment വഴി ബിൽഡിങ്ങിലേക്ക് ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ചിതൽ ആക്രമണവും അതുമൂലം ഉണ്ടാവാൻ സാധ്യതയുള്ള സാമ്പത്തിക നഷ്ടവും പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നു. DFM Greenland Indiaയുടെ സഹായത്തോടെ നിങ്ങളുടെ കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങളും ചിതൽ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കൂ. Contact now.